ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മീൻ ബിരിയാണിയാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു മീൻ ബിരിയാണിയാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ആദ്യം മീനൊന്ന് നമുക്ക് മസാല കൂട്ടിയെടുക്കണം. അതിന് 2 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂണ് വലിയ ജീരകത്തിൻ്റെ പൊടി, 1 ടീസ്പൂണ് മീൻ മസാല, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കുറച്ച് ചെറുനാരങ്ങ നീരും, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഞാൻ ഇവിടെ മെയിനായിട്ട് ഉപയോഗിക്കുന്നത് പൂമീനാണ് കേട്ടോ. ഇതിലേക്ക് മീൻ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മസാല കൂട്ടി ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിനുശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് അതിലേക്ക് കറിവേപ്പിൻ്റെ ഇല ഇട്ടിട്ട് ഈ മീനൊന്ന് പൊരിച്ചെടുക്കുക. മീൻ നന്നായിട്ട് പൊരിച്ചെടുക്കണ്ട, ഒരു ഹാഫ് വേവിൽ പൊരിച്ചെടുക്കുക. ചോറ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് പകുതി സൺഫ്ലവർ ഓയിലും പകുതി നെയ്യും എന്നുള്ള പാകത്തിന് ഒഴിക്കുക. അതിന് ശേഷം പട്ട, ഏലക്ക, കറാമ്പും ഒക്കെ ഇട്ടുകൊടുക്കുക. അതൊന്ന് പൊട്ടിക്കഴിഞ്ഞാൽ അതിലേക്ക് ഒരു സവാള ചെറുതാക്കി നൈസാക്കി അരിഞ്ഞത് ഇട്ടുകൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. ഒരു ബ്രൗൺ കളറാവുന്നവരെ സവാള അതിലിട്ടിട്ട് മൂപ്പിച്ചെടുക്കണം. പിന്നെ ഞാൻ അതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ചോറിന് നല്ല ഫ്ലേവർ കിട്ടും. ഇതിലേക്ക് കഴുകി ഊറ്റി വെച്ച അരി നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ ഇവിടെ 4 ഗ്ലാസ് അരിയായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് നന്നായിട്ട് ഇതിൽ വറുത്തെടുക്കണം.
4 ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം വെച്ചിട്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. നല്ല തിളച്ച വെള്ളമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നീട് ഇതിലേക്ക് ക്യാരറ്റും കറിവേപ്പിൻ്റെ ഇലയും ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. ഒരു ചെറുനാരങ്ങേൻ്റെ പകുതി പിഴിഞ്ഞിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നീട് ഇത് അടച്ചിട്ട് സിമ്മിലാക്കിയിട്ട് വേവിച്ചെടുക്കുക. മസാല കൂട്ടാനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് അതിലേക്ക് ഒരു 5 മീഡിയം സൈസ് സവാള കനം കുറച്ച് അരിഞ്ഞത് ഇട്ടുകൊടുക്കുക. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ട് വാട്ടിയെടുക്കുക. സവാള ഒന്ന് വാടി വന്നാൽ ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് ഇട്ടുകൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം ഒരു 3 തക്കാളി അരിഞ്ഞത് ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. മസാല ഒന്ന് വാടിയതിന് ശേഷം ഇതിലേക്ക് 1/2 ടീസ്പൂൺ ബിരിയാണി മസാല, 1/2 ടീസ്പൂണ് കുരുമുളക് പൊടി, 3/4 ടീസ്പൂണ് ഗരം മസാല, 1 ടീസ്പൂണ് മീൻ മസാല ഇട്ടിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. മസാലേൻ്റെ ഒക്കെ പച്ചമണം മാറിയതിന് ശേഷം ഇതിലേക്ക് 2 ടീസ്പൂണ് തൈര് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക.
ഇതെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് പുതിനേൻ്റെ ഇലയും മല്ലിൻ്റെ ഇലയും ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. റെഡിയായ ചോറിലേക്ക് ഒരു കുറച്ച് ചോറ് മാറ്റി വെച്ചിട്ട് തന്നെ ഒരു മിഡിലായിട്ട് ഈ മസാല ഇട്ട് കൊടുക്കുക. ഈ മസാലൻ്റെ മുകളിലായിട്ട് ഈ പൊരിച്ച മീനൊക്കെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ചോറിട്ട് കൊടുക്കുക. ഈ ചോറിൻ്റെ മുകളിലേക്കായിട്ട് നെയ്യിൽ വറുത്തെടുത്ത അണ്ടിപ്പരിപ്പും മുന്തിരിയും കുറച്ച് മല്ലിൻ്റെ ഇലയും കൂടിയിട്ട് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുക. ഈ ചോറ് നന്നായിട്ട് ഫോയിൽ പേപ്പർ വെച്ചിട്ട് അടച്ച് വെച്ച് ചെറിയ തീയിലൊരു 10 മിനിറ്റ് ദമ്മിലിടുക. അരമണിക്കൂറിന് ശേഷം ഈ ദമ്മ് പൊട്ടിക്കുമ്പോൾ നല്ല മീൻ ബിരിയാണീൻ്റെ മണം അങ്ങോട്ട് മൂക്കിലേക്ക് കയറും. ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റാണ്. ഈ ദമ്മ് പൊട്ടിക്കുമ്പോൾ വളരെ നോക്കി പൊട്ടിക്കണം, അല്ലെങ്കിൽ മീനൊക്കെ പൊടിഞ്ഞു പോകും. അപ്പോൾ ചോറ് പതുക്കെ മാറ്റിയിട്ട് മീനിൻ്റെ മസാല വേറെ വെക്കണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.